ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം Rasil മീഡിയയിലേക്ക് സ്വാഗതം. ഭൂമി തരം മാറ്റം തീർപ്പ് വൈകുന്നത് മാഫിയ എന്ന് ക്രമക്കേടെന്ന ആരോപണം പരിശോധിക്കാൻ വിജിലൻസ്. ഭൂമി തരം മാറ്റവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് മാഫിയ പ്രവർത്തിക്കുന്നെന്ന വിജിലൻസ് കണ്ടെത്തലിന് പിന്നാലെ തരംമാറ്റ അപേക്ഷകൾ അനധികൃതമായി കെട്ടിക്കിടക്കുന്നുവെന്ന വിവരങ്ങളും പുറത്ത്. ഇതോടെ അപേക്ഷകളിൽ തീർപ്പ് വൈകുന്നതിന് പിന്നിൽ ക്രമക്കേടെന്ന ആരോപണം പരിശോധിക്കാനും വിജിലൻസ് ഒരുങ്ങുന്നു. നടപടിക്രമങ്ങൾ പാലിക്കാത്തതും യോഗ്യമല്ലാത്തതുമായ അപേക്ഷകളും കെട്ടിക്കിടക്കുന്നവയിലുണ്ടെന്നാണ് നിഗമനം. ഭൂമി തരംമാറ്റത്തിനായി സംസ്ഥാനത്ത് കെട്ടിക്കിടക്കുന്നത് 2.5 ലക്ഷത്തിലേറെ അപേക്ഷകളാണ്. കൃഷി വകുപ്പിന്റെ ഉദാസീനതയെന്നാണ് റവന്യൂ വകുപ്പ് പറയുന്നത്. എന്നാൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതടക്കം കാരണങ്ങളാണ് കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നത്. ഭൂമി തരം മാറ്റത്തിന്റെ മറവിൽ വൻ തട്ടിപ്പ് നടക്കുന്നുണ്ടെന്നാണ് വിജിലൻസ് കണ്ടെത്തൽ. വിരമിച്ച ഉദ്യോഗസ്ഥരും ചില ഏജൻസികളും ക്രമവിരുദ്ധമായി ഇടപെട്ടത് അന്വേഷണത്തിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. 10 മുതൽ 50 സെന്റ് വരെ ഭൂമി തരം മാറ്റാൻ 3.5 ലക്ഷം രൂപ വരെ ഏജൻസികൾ ഫീസായി ഈടാക്കുന്നതായും വിജിലൻസ് റിപ്പോർട്ടിലുണ്ട്. ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമിയുടെ ഉടമകളെ ഏജൻസികൾ കണ്ടെത്തി ധാരണയിലേർപ്പെട്ട ശേഷം RDO ഓഫീസുകളിൽ തരംമാറ്റത്തിന് അപേക്ഷ സമർപ്പിക്കും. പിന്നീട് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ക്രമക്കേടിലൂടെ അംഗീകാരം നൽകും. RDO ഓഫീസുകളിൽ നിന്ന് കൃഷി ഓഫീസിലേക്ക് എത്തുന്ന അപേക്ഷകളിൽ ഉദ്യോഗസ്ഥരെയും പ്രാദേശികതല നിരീക്ഷണ സമിതി LLMC അംഗങ്ങളെയും സ്വാധീനിച്ച് അർഹതയില്ലാത്ത ഭൂമി നിയമവിരുദ്ധമായി തരം മാറ്റും. തദ്ദേശ സ്ഥാപന പ്രസിഡന്റ് അധ്യക്ഷനും കൃഷി ഓഫീസർ കൺവീനറുമായ സമിതിയിൽ വില്ലേജ് ഓഫീസറും നെൽകർഷകരുടെ 3 പ്രതിനിധികളുമാണ് അംഗങ്ങൾ. ഭൂമി തരംമാറ്റത്തിന് പരിഗണിക്കാൻ ബാക്കിയുള്ളത് 2,67,610 അപേക്ഷകളാണ്. അതിൽ തന്നെ 1,40,814 അപേക്ഷകൾ ഡാറ്റാ ബാങ്കിൽ തെറ്റായി രേഖപ്പെടുത്തിയ ഭൂവിവരത്തിൽ മാറ്റം ആവശ്യപ്പെട്ടാണ്. ഫോം 5 പ്രകാരം നൽകുന്ന അപേക്ഷയിൽ തീർപ്പാക്കേണ്ടത് ഡാറ്റാ ബാങ്കിനെ ആശ്രയിച്ചാണെന്നിരിക്കെ ഡാറ്റാ ബാങ്കിലെ ഭൂവിവരങ്ങളിൽ കടന്നുകൂടിയ പിശകുകളാണ് റവന്യൂ വകുപ്പിന്റെ തലവേദന. ഇത് മുൻ ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട മാഫിയ അനധികൃതമായി മറികടക്കുന്നതായാണ് വിവരം. ഡാറ്റാ ബാങ്ക് കുറ്റമറ്റതാക്കാൻ നടപടി ആവശ്യപ്പെട്ട് പലതവണ കൃഷി വകുപ്പിനെ സമീപിച്ചിട്ടും അനുകൂല നടപടി ഉണ്ടായിട്ടില്ല. അതത് കൃഷി ഓഫീസർമാർ അവരുടെ പരിധിയിലെ തണ്ണീർത്തടത്തിന്റെ വിവരം ശേഖരിച്ച് രേഖപ്പെടുത്തിയാൽ മതിയെന്നിരിക്കെ അതിനുപോലും തയ്യാറാകുന്നില്ലെന്നാണ് ആക്ഷേപം. ഇതു സംബന്ധിച്ച് മന്ത്രിതല ചർച്ച നടന്നിട്ടും തീരുമാനമായിട്ടില്ല. ഉദ്യോഗസ്ഥർ കുറവാണെന്നാണ് കൃഷി വകുപ്പിന്റെ മുഖ്യവാദം. 50 സെന്റ് വരെ തരംമാറ്റി കിട്ടാൻ 1,20,319 അപേക്ഷകളും 50 സെന്റിന് മുകളിലുള്ളവർക്ക് 5,395 അപേക്ഷകളും റവന്യൂ വകുപ്പിന്റെ മുന്നിലുണ്ട്. 1967-ന് മുമ്പത്തെ ഭൂമി തരം മാറ്റം ക്രമപ്പെടുത്താൻ 1082 പേരും അപേക്ഷ നൽകിയിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെയായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുകയും ചെയ്യുക.